P V അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ പ്രതികരണവുമായി കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. അൻവറിന്റെ കാര്യത്തിൽ യു ഡി എഫ് ആലോചിച്ച് തീരുമാനമെടുക്കും. അൻവറിനെ തീരെ തള്ളാൻ പറ്റിയ നേതാവല്ല. അൻവർ ശക്തമായ ഫാക്ടറല്ല, എന്നാൽ ചെറിയൊരു ഫാക്ടറാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോഴായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രതികരണം. അൻവർ യു ഡി എഫിനോടൊപ്പം നിൽക്കേണ്ടതായിരുന്നു. ഞങ്ങൾ വാതിൽ കെട്ടിയടച്ചിട്ടില്ല. ഞങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായി പ്രതികരിച്ചത് അൻവർ ആണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ ശക്തമായ പ്രതിഫലനം ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയേക്കാൾ കൂടുതൽ വോട്ട് അൻവർ പിടിച്ചു. ഒമ്പത് വർഷം അൻവർ നിലമ്പൂർ എം എൽ എ ആയിരുന്നു. അദ്ദേഹം രാജിവെച്ചത് കൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. മണ്ഡലത്തിൽ അൻവറിന് അദ്ദേഹത്തിന്റേതായ ബന്ധങ്ങളുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. എൽ ഡി എഫ് രണ്ട് തവണ തുടർച്ചയായി ജയിച്ച മണ്ഡലമാണ്. അവിടെ നല്ലൊരു ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് വിജയിക്കുകയാണ്. പ്രതീക്ഷിച്ച വോട്ടിൽ നിന്നും ചെറിയ വ്യത്യാസം മാത്രമേ വന്നിട്ടുള്ളൂ എന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.